അമ്മച്ചി ഏത് സഭാ സഭാ വിഭാഗത്തിൽപ്പെട്ട ആളായിരുന്നു?
C S I.
C S ഐയിലായിരുന്നു.
അതെ, കാരണന്മാരായിട്ട്.
ഇപ്പോൾ ഇപ്പോൾ സി എസ് ഐയിലാണോ?
അത് ഞാൻ എനിക്ക് മൂന്ന് മൂന്ന് അന്ന് മൂന്ന് പിള്ളേരേ ഉള്ളൂ. എനിക്ക് നിവൃത്തിയില്ലായിരുന്നു. എൻ്റെ അമ്മ പ്രായമായതാണ്. എൻ്റെ സഹോദരികൾ എൻ്റെ കൊച്ചുങ്ങളെ നോക്കും. ഞാൻ കൂലിപ്പണിക്ക് പോവുക. അപ്പോൾ എനിക്ക് പള്ളിക്കൂടത്തിൽ വിടാൻ ഒരാഗ്രഹമുണ്ട് പിള്ളേരെ. അപ്പോൾ ഈ സി എസ് ഐക്കാർക്ക് അനാഥാലയുണ്ട് ആലുവായിൽ. അപ്പോൾ ഈ കൊച്ചുങ്ങളെ വിടാൻ ഞാനൊന്ന് ആവശ്യപ്പെട്ടു പള്ളിയിൽ. അപ്പോൾ അവർ അപ്പം അവർ നോക്കുമ്പോൾ എനിക്കൊന്നുമില്ല. അപ്പോൾ ഇച്ചിരി പൊങ്ങിയ ആൾക്കാരൊക്കെ ഉണ്ട്, കഴിവുള്ളവരൊക്കെ. അവരുടെ പിള്ളേരെ അങ്ങോട്ട് ഏതാണ്ടാ നെല്ലിക്കുന്നതാവിൻ്റെ പിള്ളേരെ ആലുവായിൽ വിട്ടു, മൂന്ന് പിള്ളേരെ വിട്ടു. അപ്പം ഞാൻ നോക്കിയപ്പം ഇത് ഇങ്ങനെയാണോ? അപ്പം പണക്കാരുടെ ഈ പള്ളിയില്ലേ, ഇത് പണക്കാർക്കുള്ള പള്ളിയാണ്. ആ എന്നാ പണക്കാർ പൊക്കോട്ടെ, ഇനി ഞാൻ ഇല്ലയെന്ന് വെച്ചാൽ ഞാൻ പിന്നെ പോയിട്ടില്ല. പിന്നെ ആ പോക്ക് ഞാൻ തൃശ്ശൂർക്ക് ഒറ്റ പോക്കം പോയി, പോയിട്ട് വരികയുള്ളൂ. അപ്പം സ്വന്തക്കാരെന്ന് പറഞ്ഞാൽ മരോട്ടിച്ചാലിൽ ഒരു സ്വന്തമുണ്ട്. അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ പിള്ളേരെ കണ്ടപ്പോൾ അവർക്കൊരു ഒരു ഇഷ്ടക്കുറവ്. ആ വഴിക്ക് ഒല്ലൂർ എന്നെ വിളിച്ചു, ഒരു ഡോക്ടർ വിളിച്ചു പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്കിന്ന് പിള്ളേരുണ്ടല്ലോ സാറേ, എന്നെ ചെയ്യാനെ അവരെ പഠിക്കാനാക്കാം, ഇവിടെ നിന്നാ ജോലി, ഇവിടെ ജോലിക്ക് നിൽക്കാം നിൽക്കാം. ഒരാളെ അമ്മാടത്താക്കി, ഒരാളെ എങ്ങണ്ണൂരാക്കി, മൂന്നുപേരും ഒരിടത്താക്കി അമ്മാടത്ത്. അവരറിവായിക്കപ്പോൾ ഓരോരുത്തരെ പഠിച്ച് പഠിച്ച് വരുമ്പോൾ പത്താം ക്ലാസ് വന്നപ്പോൾ എങ്ങണ്ണൂരാക്കി. അങ്ങനെ പഠിപ്പിച്ച അവരാണ് എനിക്ക് പിള്ളേർ തന്നെ പഠിപ്പിച്ചു തന്നെ കത്തോലിക്കർ. അവർക്ക് എത്ര ദൈവം ഉണ്ടായിക്കോട്ടെ, ആപത്തിന് അവരെ ഉണ്ടാക്കണം. അങ്ങനെ ഈ സി എസ് ഐക്കാർ. അപ്പം ഞാൻ ഒന്ന് ചോദിക്കട്ടെ, എനിക്ക് വെറുപ്പ് എന്നാന്ന് ഈ ബൈബിളിൽ ഞാൻ കണ്ടിട്ടില്ല. അമ്മ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ കഴിവുള്ള പള്ളിക്ക് കൊടുക്കണം, ചെയ്യണമുണ്ട്. അത് കഴിഞ്ഞാൽ നമ്മൾ ജീവിച്ച് ഒരു സി എസ് ഐക്കാർക്ക് ഒരു ഗുണമുണ്ട്. പത്ത് നാൽപ്പത് ആകുമ്പോൾ ഒരു കുട്ടി ഉണ്ടായാൽ പത്ത് നാൽപ്പത് ദിവസമായി കഴിഞ്ഞാൽ അച്ഛൻ വെള്ളം കഴിച്ച് മുക്കും. ആ കൊച്ചിനെ കൊണ്ട് കാശിടിക്കും. ആ കൊച്ച് അന്ന് തുടങ്ങി പിന്നെ അറിവായി വരും തോറും കാശിട്ടുകൊണ്ടിരിക്കുക. ആ കാശ് മരിക്കുമ്പോൾ ആ കൊച്ച് പിന്നെ വലിയ കൊച്ചാണല്ലോ, അത് മരിക്കുമ്പോൾ കുഴിച്ചിട്ട് കുഴിക്കാനില്ലെങ്കിൽ ആ ശവം അവിടെ വെച്ചുകൊണ്ടിരിക്കും. അത് ഏത് ബൈബിളിൽ എഴുതിയതാ? അത് എനിക്കറിയണം. ആ ഏത് ബൈബിളാന്ന് ആ ബൈബിൾ ഞാൻ നോക്കിയിട്ട് ഇതുവരെ എനിക്ക് കിട്ടിയില്ല. അത് സി എസ് ഐക്കാരോട് ഞാൻ പറഞ്ഞു ആ ഭാഗം എനിക്കൊന്ന് കാണണമെന്ന്. തെറ്റാണോ?
തെറ്റല്ല.
അപ്പോൾ ഈ പള്ളി ചെയ്യുന്ന രാഷ്ട്രീയക്കാരും പള്ളിക്കാരായിട്ട് എന്നാ വ്യത്യാസം?
പള്ളി ഇപ്പം മുഴുവൻ രാഷ്ട്രീയമായി.
അല്ല, ഈ രാഷ്ട്രീയക്കാരും പള്ളി എന്നാ എന്നാ വ്യത്യാസം തന്നെ. ഈ സി I C നടക്കണ കൊള്ള ചെറുതൊന്നും നിങ്ങൾക്കൊന്നും അറിയില്ല കേട്ടാ. ഭയങ്കര വ്യത്യാസമാണ്. പണക്കാരെയാണ് സ്നേഹം, പാവങ്ങൾ
പണക്കാരനും പാവപ്പെട്ടനും തമ്മിലൊരു വ്യത്യാസം കാണിക്കുന്നുണ്ടല്ലേ?
അത് ഏറ്റവും കൂടുതൽ സി എസ് ഐയിലുണ്ട്.
അല്ല, അത് അമ്മച്ചി സി എസ് ഐ മാത്രം പോയുള്ളൂ, മറ്റു സഭയിൽ പോയാൽ
ആ പോയി പിന്നെ അല്ല, പിന്നെ ഉള്ളിടത്തൊക്കെ പണക്കാരാണല്ലോ. ഈ ഈ വെള്ളത്തിൽ തന്നെ ചെറിയ മീനും വലിയ മീനും ഉണ്ടല്ലോ. അതിപ്പോൾ ഏത് സഭയിൽ ചെന്നാലും കുഞ്ഞു മീനുണ്ട്. അത് അവരെപ്പോഴും പുറകിൽ
തന്നെ. ഈ സി എസ് ഐ വിടാനുള്ള കാരണം അതാണോ?
അതും തന്നെയൊന്നുമല്ല, ഒത്തിരി കാരണമുണ്ട്. പിന്നെ അവർക്കെന്ന് പറഞ്ഞാൽ എൻ്റെ അപ്പനൊക്കെ ആയിട്ട് അവിടെ പള്ളി ഉണ്ടാക്കി. പള്ളി ഉണ്ടാക്കി കഴിഞ്ഞ് ഒക്കെ കഴിഞ്ഞ ആ പള്ളി പിന്നെ കഴിഞ്ഞിട്ട് ഇക്കരയാക്കി ഇക്കരയാക്കി കുറേ മാന്യന്മാരെല്ലാം അച്ഛന്മാരാവുക, ഇച്ചിരി കഴിവുള്ളവരെല്ലാം അച്ഛനാവുക, പിന്നെ എല്ലാവരും അങ്ങ് ഭരിക്കുക.
ഉം. ഉം.
അങ്ങനെ ഭരിച്ചുകൊണ്ടിരുന്ന എൻ്റെ ഒരാങ്ങളുടെ കല്യാണം വന്നു.
ഉം.
അമ്മമാർ സമ്മതിക്കുകയില്ല, അവിടെ കുടിശ്ശിയൊന്നുമില്ല.
ഉം.
അപ്പം അന്നേരം എൻ്റെ അപ്പം പറഞ്ഞു, ശരി നിങ്ങൾക്ക് സമ്മതമാണ് എൻ്റെ വീട്ടിൽ വെച്ച് കെട്ടാൻ പന്തലിൽ നിന്ന്. വീട്ടിൽ നിന്ന് പന്തലിൽ കെട്ടി, പന്തലിൽ കെട്ടി പിന്നെ ആരും പള്ളിയിൽ പോവില്ല, പിന്നെ ആരും പോയില്ല.
ഉം. ഉം.
അങ്ങനെ വന്നപ്പോൾ പള്ളിക്കാർ കാല് പിടിക്കാൻ പോയി.
ഉം.
ബിഷോപ്പിനെ കൊണ്ട് കെട്ടിക്കുക, ബിഷോപ്പ് ദൈവമാണോ എന്ന് ചോദിച്ചേ. ബിഷോപ്പ് ഒരു മനുഷ്യനല്ലേ, എന്നാ ബിഷോപ്പ്.
ഉം.
അപ്പം ഈ പന്തലിൽ കെട്ടിച്ചേച്ച് പിന്നെ മറുപടി, അപ്പം എത്ര കെട്ട് ഈ ആളെ കെട്ടണം, ഈ ഒരു പെണ്ണിനെ തന്നെ കെട്ടണ്ടേ, അതൊരു മര്യാദ കെട്ടണം.
ഉം. അല്ല.
ഏ അപ്പം ഇത് നടക്കണേ, ഇതൊക്കെ ചെയ്യണത് ശരിയാണോ, കൊള്ളാവോ? ആ ദൈവവചനമല്ല പഠിപ്പിക്കണത്.
അല്ല, അത് അതിനുശേഷം ഈ സി എസ് ഐന്ന് പിന്നെ ഏത് സഭയിലോട്ടാ പോയത്?
പിന്നെ കത്തോലിക്കയിലേക്ക്. ആ പിന്നെ ഈ കത്തോലിക്ക കഴിഞ്ഞ് സ്വർഗ്ഗീയ വിരുന്നിലാണ് പോയത്.
സ്വർഗീയ വിരുന്ന്.
ആ
സ്വർഗീയ വിരുന്നിലാണോ അപ്പോൾ പ്രാർത്ഥനയ്ക്ക് പോകുന്നത്?
ഇപ്പം പോയിട്ട് എട്ട് പത്ത് മാസമായി. എനിക്ക് ആ അവിടുത്തെ പ്രവൃത്തി എനിക്ക് ഇഷ്ടപ്പെടണില്ല.
അതെന്താ സ്വർഗീയ വിരുന്നിലെ പ്രവൃത്തി ഇഷ്ടപ്പെടാത്ത?
പ്രവൃത്തി ഇഷ്ടപ്പെ- അല്ല, പ്രവൃത്തി ഞാൻ പറഞ്ഞുതരാം.
അമ്മച്ചിക്ക് ഇഷ്ടപ്പെടാത്ത ഉം.
ഞാനത് തുടങ്ങി അവർ ക്ഷണിച്ചു പോയതല്ല, നല്ല വിശ്വാസവും നല്ല അവിടെ രോഗികൾ സൗഖ്യമാകുന്നു ഒക്കെ തങ്കുപുതിരൊന്ന് ഒക്കെ ഞാൻ കാണാറുണ്ട്.
ആ ഉം.
അപ്പം അതൊക്കെ വെച്ച് നോക്കിയപ്പോൾ നല്ലൊരു ഭക്തിയുള്ള പള്ളിയാണ്, അതാണല്ലോ നമുക്ക് ആവശ്യം.
ഉം.
അങ്ങനെ ഓർത്ത് പോയി കഴിഞ്ഞ് ഇവരങ്ങ് പോകുമല്ലോ, പിന്നെ പിന്നെ വന്നവരും പോണവരല്ലേ പിന്നെ കൈകാര്യം ചെയ്യണം.
ഉം. ഉം.
അപ്പം പിന്നെ ഇരിക്കാൻ സ്ഥലമില്ല, വാടകയ്ക്കാണ്, അത് എപ്പോഴും കാശ് കൊടുത്തോണ്ടിരിക്കണം. അങ്ങനെ കാശ് കൊടുത്തോണ്ടിരുന്ന സമയത്ത് ശവക്കോട്ട മേടിക്കാൻ ഞാൻ പതിനയ്യായിരം രൂപ കൊടുത്തു, ചിലർ അമ്പതിനായിരം രൂപ കൊടുത്തു.
ഉം. ഉം.
ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അപ്പം എനിക്കൊന്നുമില്ല.
സ്വർഗീയ വിരുന്നിലോ?
സ്വർഗീയ വിരുന്നില്ല.
ആഹാ.
അമ്പ മുപ്പത്തയ്യായിരം രൂപ ഞാൻ, അല്ല പതിനയ്യായിരം രൂപ ശവക്കോട്ടയ്ക്ക് കൊടുത്തു.
ഉം. ഉം.
അവർ പിന്നെ വാടകയ്ക്ക് ഇപ്പം ഇരിക്കണ ഒരു അയ്യായിരം രൂപ തറയിലാണ് നേരിട്ട് കൊടുത്തു.
ഉം.
ഈ വീടിൻ്റെ വാടകയാണ് കിട്ടി, അഡ്വാൻസ് കിട്ടിയതാണ് കൊടുക്കണേ.
ഉം. ഉം.
ആ അയ്യാ അയ്യായിരം രൂപ ഞാനങ്ങ് കൊടുത്തു.
ഉം.
പിന്നെ നമ്മളെപ്പോഴും കൊടുക്കുക, പിന്നെ ഒക്കെ കൊടുത്തോണ്ടിരുന്നു.
ഉം.
പിന്നെ വന്നോരും പോണോരും എന്ന് പറഞ്ഞാൽ സാധാരണ നമുക്ക് ചൂവില്ലാത്ത പെണ്ണുങ്ങളും ആണുങ്ങളൊക്കെ ഉണ്ടല്ലോ, വന്നോര് വന്നോര് സ്വോത്രകാഴ്ച എടുക്കുക.
ഉം. ഉം.
പിന്നെ ഈ കിടക്കണ സാധനം അതെല്ലായിടത്തും ഇട്ടുകൊണ്ട് അത് നടക്കും.
ഉം. ഉം. ഉം.
തലയിലൊരു തുണി ഇടിയല്ല.
ഉം.
ഇതൊന്നും ബൈബിളില്ലാത്ത തെറ്റല്ലേ ചേട്ടനൊക്കെ.
ഉം.
അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ ബൈബിള് തുറന്നു കാട്ടി.
ഉം.
അപ്പോൾ ഈ മുടി ഇങ്ങനെ തുണി കിട്ടാതെ തല പെണ്ണുങ്ങൾ സ്ത്രീകൾ കയറിയാൽ കത്തിരിച്ച് കളയുമെന്നാണല്ലോ പറഞ്ഞു. ഇവിടെ എന്നെ കാണിക്കണേന്ന് ചോദിച്ചു.
ഉം.
എനിക്കിഷ്ടമല്ല, മഞ്ഞില്ല.
ഉം.
ആ ഇങ്ങനെയൊക്കെ ഉള്ള എനിക്ക് വേണ്ടാത് ഒരു അച്ഛൻ.
അപ്പൊ അങ്ങനെയാണ് സ്വർഗീയ വിരുന്നി അപ്പൊ ഈ ഇതിന് ശവക്കോട്ടയ്ക്കൊക്കെ പൈസ കൊടുത്തവർ തിരിച്ചു തന്നോ?
ആ, ആ, ഇതെന്ന് പറഞ്ഞാ ഞാൻ ചോദിച്ചിട്ടില്ല. അതൊക്കെ പിരിഞ്ഞു പിരിഞ്ഞു പോവല്ലേ ആൾക്കാർ.
ഉം. അല്ല, ശവക്കോട്ട മേടിച്ചോ?
പിന്നെ ഇവർ ഞങ്ങൾ പോയില്ല കേട്ടോ. ഞാൻ ഇതിലേക്ക് മാറിക്കഴിഞ്ഞ് ഇവർ പിന്നെ അന്വേഷണമില്ല വന്ന്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം പറയാനുണ്ട്. ഇപ്പുറം ഒരു വീട്ടുകാരും ഉണ്ട്, അവരുടെ മക്കളെല്ലാം പോർക്കാരനാണ്.
ഉം.
അപ്പം ഞാനൊക്കെ നേരത്തെ ഉള്ളതാണ് സ്വർഗ്ഗ വിരുന്നത്. അപ്പം ഇങ്ങോട്ട് തന്നെ ഇങ്ങോട്ട് വരാനും എളുപ്പം.
ഉം.
ഇവർ ഞാൻ ഇറങ്ങി ചെല്ലുമ്പോൾ ആ റോഡ് വന്നിട്ട് അവിടെ വരുവാ, കൂടെ കൂടെ എല്ലാവരും മാറി. അവർക്ക് പൈസയുണ്ട്, നല്ലൊരു വലിയ വീടും. സ്വർഗ്ഗ വിരുദായിട്ടും അവിടെ നിന്ന് ഇറങ്ങുന്നില്ല, അവർ സ്ഥിരം ബന്ധുക്കോസുകാരാണ്. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ കയറി വെറുതെ നടക്കണത്, അവരെ കിട്ടാനൊന്നും പോണില്ല, മഞ്ഞ കൊള്ളുള്ളൂ എന്ന് കണക്കാക്കി.
അവർ ആ അറുന്നൂറ് മരിച്ചപ്പോൾ അവർ മുന്നേറയ്ക്ക് കൊണ്ടുപോയി, സിലോമെന്തിക്കോസിലെ ശവക്കോട്ടയിലേക്ക് കൊണ്ടുപോയി.
ഉം. ഉം, ഉം.
ഇവർ ആ പറ അപ്പം പണക്കാരെ നോക്കുന്നില്ലേ, പൈസ നോക്കുന്നില്ലേ?
ഉം. അപ്പം ഈ പണക്കാരുടെ പുറകെയാണ്.
ഏ ആ അവിടെയാണ് ഇത് ഇത് എൻ്റെ കണ്ണി ദൈവം കാണിച്ചു തന്നതാ.
ഉം. ഉം.
അപ്പം ഞാൻ ആ പറ
അല്ല, അമ്മച്ചി ആ പതിനയ്യായിരം രൂപ ശവക്കോട്ടയ്ക്ക് കൊടുത്തല്ലോ, ആ പൈസ അവർ തിരിച്ചു തന്നോ?
ആ കൊടു ഞാൻ ചോദിക്കാൻ ആ മേടിച്ചവരൊക്കെ പിരിഞ്ഞു പോയി പള്ളിയിൽ നിന്ന്.
ഉം. അല്ല, ശവക്കോട്ട മേടിച്ചോ?
ശവക്കോട്ട ഒരു സെൻറ്റ് അല്ല, അങ്ങനെയല്ല, ഈ ആൻഡു എന്ന് പറഞ്ഞാൽ ബെന്തുകുസുകാരനാണ്.
ഉം. ആ.
അവൻ്റെ ശവക്കോട്ടയുടെ മുകളിൽ മുകളിൽ ഇങ്ങനെ അതിൻ്റെ മുകളിൽ മേടിച്ചെന്ന് പറയണ കേട്ടു.
ഉം, ഉം. ഉം.
അപ്പം അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ മുകളിൽ മുകളിൽ മേടിക്കാൻ.
ഉം.
ഇവർക്കിപ്പോൾ രണ്ട് മൂന്ന് നാല് സെൻറ്റ് സ്ഥലം മേടിക്കാനുള്ള കാശ് കൊടുത്തല്ലേ.
അതെ.
പിന്നെ ഇവർ ഇത്ര ഒരാൾക്കുടെ ശവക്കോട്ടയുടെ മുകളിൽ മുകളിൽ മേടിക്കണേ, കല്ലറയുടെ മുകളിൽ മേടിക്കേണ്ട കാര്യം വല്ലതും ഉണ്ടോ?
ഉം.
അപ്പോൾ എനിക്കായാലും ഞാനിപ്പോൾ ഒരു ഉദ്ദേശം കണ്ടേ, നല്ല പഞ്ചായത്ത് നല്ല സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം. ഉം.
പൂമ്പാറ പാർക്കൊക്കെ പണിത് സെക്യൂരിറ്റിനെയൊക്കെ വെച്ച് നല്ല കത്തിക്കാൻ സുന്ദരാക്കിയിട്ടുണ്ട്.
ഉം. ഉം.
നല്ല സൗകര്യം പൂമ്പാറ.
ഉം, ഉം.
ഒരാരും കാല് പിടിക്കണ്ട, ഒരു ശവത്തിന് ഇവരാരും എൻ്റെ ശവം എടുക്കാൻ പോരണ്ട.
ഉം. ഉം. ഉം.
എനിക്കൊരു പാടിക്കാനില്ല, കെട്ടിക്കാനില്ല, ഒന്നുമില്ല.
ഉം.
മക്കളുടെ മക്കൾ മാത്രം, അത് അവർ ചെയ്തോളും.
ഉം.
എനിക്ക് മുന്നോട്ടും പുറകോട്ടും ഒന്നും നോക്കാനില്ല.
ഉം.
ഇതൊക്കെ ചെയ്യാൻ കൊള്ളാവോ പറ. ഞാൻ പറ, എന്നോടല്ലേ മേടിച്ചത്, ഞാനൊന്നുമില്ലാത്ത ഒരു മനുഷ്യത്തെയല്ലേ കൊടുത്ത്.
ഉം.
അപ്പം അതിൻ്റേതായി കാണിക്കണ്ടേ?
ഈ ഒന്നുമില്ലാത്ത ഈ അമ്മച്ചിയോട് പതിനയ്യായിരം രൂപ ശവക്കോട്ടയ്ക്ക് വേണ്ടി മേടിച്ചു.
ഏ ഏ ഏ ആ ആ ഇപ്പോഴത്തെ പള്ളിക്ക് പള്ളിക്ക് തറയിടാനായിട്ട് അയ്യായിരം കൊടുത്തു.
രൂപ അയ്യായിരം താ പള്ളിക്ക് തറയിടാൻ കൊടുത്തു.
ആ അതുപോലെ പിരിവ്, പിന്നത്തെ പിരിവ് പറയണമില്ലല്ലോ. ഇത് മൊത്തത്തിലുള്ള കാര്യം. എന്നാണെങ്കിലും തങ്കുബദർ അറിയുന്നില്ല, തോമസ് കുട്ടി അറിയുന്നില്ല.
ഉം.
എവിടെ ഇരിക്കുന്നവന്മാർ കളിക്കുന്ന കളിയാണ്.
ഉം. അല്ല, ഈ ഈ ഈ പള്ളിയിൽ നടക്കുന്ന ഈ സംഭവങ്ങളൊന്നും തങ്കു ബ്രദറോ തോമസ് കുട്ടി ബ്രദറോ ഒന്നും അറിയുന്നില്ല.
അറിയാ അവർക്ക് അതിൻ്റെ ആവശ്യമില്ല. അവർക്ക് ഫോറിനെല്ലാം ചുറ്റി കളഞ്ഞാൽ മതി, അവർക്ക് ഇതിൻ്റെ ആവശ്യമില്ല.
ഉം. ഉം.
ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ചോദിക്കുന്നത് തങ്കുബദർ നോക്കിയാൽ നിസ്സാരം ഒരു രണ്ട് സെൻറ്റ് ചവക്കോട്ടേക്ക് കാശ് മേടിക്കാൻ കഴിവുള്ളവനല്ലേ, കഴിവില്ലേ?
ഉം. അതെ.
ആ അപ്പം ഇല്ലാഞ്ഞിട്ടല്ലല്ലോ, വന്നെങ്കിൽ വന്നോട്ടെ, പോണേ പൊക്കോട്ടെ, അത് അവരും ഉണ്ടെങ്കിൽ വരട്ടെ.
ഉം. അപ്പം ഇപ്പം പ്രാർത്ഥനയ്ക്ക് വല്ലയിടത്തും പോകുന്നുണ്ടോ?
ആ ഒരിടത്തും പോയിട്ട് ഒമ്പത് മാസം ഒരു ആ ബൈബിള് വായിക്കും വെച്ച്.
ഇപ്പം വീട്ടിൽ ഇരുന്ന് പ്രാർത്ഥിക്കുക. അമ്മച്ചിയുടെ ആത്മീയ ജീവിതം എന്ന് പറഞ്ഞാൽ എത്ര മണിക്ക് എഴുന്നേക്കും, ബൈബിള് വായിക്കും, പ്രാർത്ഥിക്കും, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞേ.
ഞാൻ ഈ കുറ്റപത്രം പത്തേകാലിന് അത് കഴിഞ്ഞാൽ പിന്നെ ബൈബിള് വായിക്കും.
ഉം. ഉം.
വായിച്ച് പാട്ടും പാടി ഒരു ഒന്നൊന്നര മണിക്കൂർ.
ഉം. ഉം. അപ്പം കണ്ണാടി വേണോ ബൈബിള് വായിക്കാൻ?
ആ കണ്ണാടി വേണം, കണ്ണാടി ഇരിപ്പുണ്ട്, കണ്ണാടിയുണ്ട്, ബൈബിള് വേണം.
കണ്ണാടി വേണം. ഉം. വായിക്കാനും എഴുതാനൊക്കെ നന്നായിട്ട് അറിയാവോ?
ഒരുപാടില്ലല്ലോ, എൻ്റെ അത്യാവശ്യത്തിന് വായിക്കാനൊക്കെ അറിയാം.
വായിക്കാൻ അറിയാം.
ആ അറിയാം, വായിക്കും.
ഉം. അപ്പോൾ ബൈബിളൊക്കെ വായിക്കും. ഉം.
ബൈബിള് വായിക്കാതെ ഞാൻ കിടക്കില്ല.
ഉം.
അത് എൻ്റെ അപ്പനുള്ളപ്പം മുടക്കിക്കല്ല, അപ്പനത് എന്നെ കൊണ്ട് വായിപ്പിക്കും.
ഉം. ഉം.
അത് കേൾക്കണം അപ്പന്, അങ്ങനെയായിരുന്നു.
ഉം.
അത് പണ്ട് തുടങ്ങിയ ഉറക്കം വായിക്കണം, അപ്പന് കേൾക്കണം.
ഉറക്കെ വായിക്കണം. ഉം. ഉം.
അത് വായിക്കാതെ അപ്പൻ കിടത്തുമില്ലായിരുന്നു.
ഉം.
സി എസ് സി ആണെങ്കിൽ അപ്പം ഭയങ്കര കോഴി മുമ്പ് എനിക്കും പ്രാർത്ഥിക്കാൻ, അന്നേരം ഞങ്ങളെ എണിച്ചില്ല, ഞങ്ങളെ തല്ലുമായിരുന്നു.
ഉം. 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 ഉം.
അങ്ങനെയൊക്കെയായിരുന്നു അപ്പൻ്റെ സ്വഭാവം.
ഉം.
അപ്പനങ്ങനെയായിരുന്നു.
ഉം.
അതിന് അപ്പൻ നല്ല വിശ്വാസിയാണ്, പ്രാർത്ഥിക്കും.
അതിനുശേഷം ബൈബിള് വായിച്ചതിന് ശേഷം പ്രാർത്ഥിക്കും. ഉം.
അപ്പോൾ കത്തോലിക്ക പോയപ്പോൾ പിന്നെ അവരുടെ പ്രാർത്ഥന പ്രാർത്ഥിക്കും, പുസ്തകമൊക്കെ ഉണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ അവരുടെ കുറേ പഠിച്ചായിരുന്നു.
അല്ല, എവിടെ ചെന്നാലും അനീതി കണ്ടാൽ എതിർക്കും.
അത് ചെയ്യാൻ കൊള്ളാവോ?
ആ
അതാണ് നമ്മൾ ആരെയും ഉപദ്രവിക്കാനല്ല ദൈവം ഇട്ടേക്കണേ.
ഉം.
നമ്മൾ ഒരാൾ പത്ത് രൂപ തന്നു, അത് ഇന്നപ്പം തരാമെന്ന് പറഞ്ഞാൽ അന്ന് കൊടുക്കാൻ പറ്റില്ല.
ഉം.
അവിടെ ചെന്ന് നാല് ദിവസത്തെ അവധി ഇങ്ങോട്ട് ചോദിക്കാൻ പറ്റേ, അവരെ തെറി പറയണതാണ് ശരി.
അതെ. ഉം.
അതൊക്കെയാണ് ഞാൻ പറയുന്നത്. നമ്മൾ ഒളിച്ച് നടക്കണേ ശരിയല്ല.
ഉം.
ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയണം, അല്ലെങ്കിൽ എനിക്ക് രണ്ടാഴ്ച അവധി തരണം.
ഉം. ഉം.
അല്ല അവരെ തല്ലാൻ തെറി പറയാൻ പോകണോ, അതും തെറ്റല്ലേ.
അതെ.
ഈ ഈ ഇറങ്ങി ചെന്ന ഏത് കടയിലും എനിക്ക് കടം തരും. എന്നാ കാരണം?
ഉം. ഉം.
ഉള്ളപ്പോൾ കൊണ്ട് കൊടുക്കും, കൊടുക്കുകയില്ല.
ഉം. ഉം.
ഞാൻ എത്ര രൂപയ്ക്ക് ചോദിച്ചാലും ഈ കടക്കാരൊക്കെ തരും, എല്ലാ കടക്കാരും തരും.
ഉം.
ഇപ്പം പച്ചക്കറി കടക്കാരാണെങ്കിൽ കാശിൽ കൊണ്ടുപോക്കളാൻ പറയും.
ഉം.
ഞാനങ്ങനെ കൊണ്ടുവരുമൊന്നുമില്ല കേട്ടോ.
ഉം.
ഒരു സമയത്ത് ഞാൻ ഓണത്തിന് എനിക്ക് പൈസ ഇല്ല, ഞാൻ മൊത്തങ്ങ മാത്രം മേടിച്ചപ്പോൾ അവർക്ക് മനസ്സിലായി.
ഉം. ഉം.
പുറകോട്ട് വിളിച്ചു കുറേ വരുത്തന്നു.
ഉം.
ഞാൻ എൻ്റെ അയൽക്കാർക്കൊക്കെ കൊണ്ട് കൊടുത്തു, കുറേശ്ശെ കുറച്ച് ഞാനും കൊടുത്തു.
ഉം. ഉം. ഉം.
ഞാൻ ഒരാളല്ലേ ഉള്ളൂ, അത് വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല.
അതെ. ഉം.
ഇല്ലാത്തവരിവിടെ ഉണ്ടല്ലോ, അവർക്ക് അങ്ങനത്തെ പണിയൊക്കെ ഞാൻ ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്യും.
ഉം. ഉം. ഉം.
ആരും ഇവരാരും വഴക്കൊന്നുമില്ല.
ഉം. അല്ല, ഇപ്പം നമ്മൾ ഇനി ഇങ്ങനെ പ്രാർത്ഥനയ്ക്ക് പോകാതിരുന്നാൽ ശരിയാകുമല്ലോ? ഏതെങ്കിലും ഒരു പള്ളി പോകണ്ടേ?
ആ ഇനി ഞാൻ സ്വർഗ്ഗ വീട്ടിലേക്കില്ല.
ഉം.
കാരണം എന്നാണെന്നറിയാം, പല രോഗത്തിൽ കിടന്നാലും ഒക്കെ കോവിഡായിട്ട് പിന്നെ ഈ പരിപാടിക്ക് ഇറങ്ങിയില്ലേ, അവരുമായിട്ട് അന്ന് ശത്രുവല്ലല്ലോ.
ഉം. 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 ഉം.
ഈ കണ്ട ജനങ്ങൾ വന്നല്ലോ, ഒരെണ്ണം ഇങ്ങോട്ട് ഏ ഒരെണ്ണം തിരിഞ്ഞു വന്നിട്ടില്ല.
ഒരെണ്ണം തിന് അല്ല, ഇതിപ്പോൾ അമ്മച്ചി പറഞ്ഞ ഭയങ്കര ഒരു ആ അത് ഒരു വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്.
ആ ആ
ഈ അമ്മച്ചിക്ക് ഇത്രയും പ്രതിസന്ധി ഉണ്ടായിട്ടിനും സ്വർഗീയ വിരുന്നി എന്ന് ഒറ്റ ഒരു ആള് ഈ അമ്മച്ചി അന്വേഷിച്ച് വന്നില്ല.
വന്നിട്ടില്ല വന്നിട്ടില്ല ഒരെണ്ണം. പിന്നെ ഈ പരിപാടിക്ക് ഇറങ്ങി എന്താ ഏതാന്ന് ചോദിച്ചിട്ടില്ല.
ഉം. ഉം.
അവർ വേണ്ട. ആ ആ ആ
അല്ല, ഒരു ഒരു സുവിശേഷകൻ അല്ലെങ്കിൽ ഒരു അച്ഛൻ അവരൊക്കെ ചെയ്യേണ്ട ഉത്തരവാദിത്തമാണ് ഈ പറയുന്നത്. ഇത്രയും വലിയ പ്രതിസന്ധി കൂടെ ഈ അമ്മച്ചി കടന്നു പോയിട്ട് ഒറ്റ ഒരുത്തൻ ഈ വീട്ടിലോട്ട് കയറിയിട്ടില്ല.
വന്നിട്ടില്ല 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 ഇതുവരെ വന്നിട്ടില്ല. ഒമ്പത് മാസമായി.
അല്ല, തങ്കു ബ്രദറോ തോമസ് കുട്ടി ബ്രദറോ വല്ല വിളിക്കുകയോ അന്വേഷിക്കുകയോ വല്ലതും ചെയ്തോ?
അവർ അവർ പണ്ടും വിളിച്ചിട്ടില്ലല്ലോ, അവരന്നും മിണ്ടിയിട്ടില്ല.
ഇല്ല. അല്ല, അവർക്ക് ചിലപ്പോൾ അറിയത്തില്ലായിരിക്കും അമ്മച്ചി ഈ സഭയിലാന്ന്.
അറിയുകയൊക്കെ ചെയ്യാം.
അറിയാവോ?
പിന്നെ അവരുടെ പള്ളിക്കാർ പറയല്ലേ, ഉപദേശിമാർ.
ഉം.
ഒരു ഉപദേശി ഇവിടെ നിന്ന് വിളിച്ചിട്ട് തന്നെ എന്നാ കൊണ്ട് അല്ല സ്ഥലം പറഞ്ഞത് തൃശ്ശൂർ അപ്പുറം പട്ടിക്കാട് അവിടെയാണെന്ന് പറഞ്ഞ് വിളിച്ചു.
ഉം. ഉം.
അത് വരുമ്പോൾ ഇവിടെ വരുമായിരുന്നു തൃശ്ശൂർ, അത് കോട്ടയക്കാരനാണ്.
ഉം. ഉം.
അത് എന്നെ വിളിച്ചു ആ സഭയിലെ ഒരാളായിട്ട് വേറെ ഞങ്ങളുടെ പരിപാടിയെല്ലാം കാണണ്ടോട്ടോ എന്ന് പറഞ്ഞു.
ഉം. ഉം. അതെ.
ആ അങ്ങനെ പറഞ്ഞു. പിന്നെ വിളിച്ചിട്ടില്ല.
ഉം.
ഇവിടെ ആയിരുന്നപ്പോൾ ഞങ്ങൾ ചോറൊക്കെ കൊണ്ട് കൊടുക്കാമായിരുന്നു അടിമാലിൽ.
ഉം.
ഇവിടെ ആഹാരമൊന്നും ഇല്ലോന്നേ, ഈ വാടകയ്ക്കല്ലേ വന്ന് കിടങ്ങി.
ഉം. അതെ.
ഇവരെന്തെങ്കിലും നക്കാപ്പിച്ച കൊടുക്കണല്ലോ, ഇല്ലല്ലോ.
ഉം. ഉം.
അപ്പം ഞങ്ങൾ കൊണ്ട് കൊടുക്കാമായിരുന്നു. ഇവരുടെ അനുവാദമൊന്നും സൂത്രത്തെ കൊണ്ട് കൊടുക്കും ആളെ വാടകയ്ക്ക് കിടക്കുന്നവർക്ക്.
അതെ. ഉം. ഉം.
വലിയ കാര്യമായിരുന്നു.
ഇന്നത്തെ സുവിശേഷ പ്രവർത്തനമൊക്കെ ഒരു ഉപജീവന മാർഗമായിട്ട് മാറി ആളുകളുടെ, അല്ലേ?
ഒരു രാഷ്ട്രീയം ഇതുമായിട്ട് വലിയ രാഷ്ട്രീയമായി എല്ലാവരെ ആ
രാഷ്ട്രീയമായി. അമ്മച്ചി പറയുന്നത് സുവിശേഷ പ്രവർത്തകനും പ്രവർത്തകരും സഭകളൊക്കെ ഒരു രാഷ്ട്രീയ ലെവലിലേക്ക് മാറി.
രാഷ്ട്രീയം അത് മാറി. ഇപ്പം ഈ കൊല്ലം തന്നെ നമ്മുടെ ജീവിതത്തിലുണ്ടാകാത്ത ഒരു കാഴ്ച നമ്മൾ കണ്ടു.
ഉം.
സൂര്യൻ്റെ വെട്ടം കൊണ്ട്, സൂര്യപ്രകാശം കൊണ്ട്, ചൂട് കൊണ്ട് എത്ര എണ്ണ മരിച്ചത്.
ഉം. ഉം. ഉം.
അപ്പം ദൈവത്തോട് പകരം ചോദിക്കുമ്പോൾ ദൈവം ഒരു ചെറിയ ഇടയ്ക്ക് അത് താങ്ങ് തന്നെ ഉണ്ട് തന്നില്ലേ.
ഉം. അതെ.
ആ ഭൂകമ്പം ഉണ്ടായി കന്നാലിനെ ദൈവമാക്കി ബി ജെ പിക്കാർ ദൈവമാക്കി കന്നാലി ഇറച്ചി തിന്നെന്നും പറഞ്ഞ് ചുമ്മാ അങ്ങ് നിരത്തി കെട്ടി പിടിച്ച് കെട്ടി അടിച്ചു കൊന്നു.
ഉം. ഉം.
അപ്പോഴവിടെ ഒരു ചെറിയ അനക്കം കൊടുത്തു ദൈവം, ഭൂമി കുലക്കം എന്തോരം കെട്ടിടങ്ങളൊക്കെ. അപ്പം ദൈവത്തിൻ്റെ പേർ കണ്ടുകൊണ്ടിരിക്കുക, അത് ദൈവമാണെന്നുള്ളവർക്ക് മനസ്സിലാകുന്നില്ല.
ദൈവത്തിൽ നല്ല വിശ്വാസമുണ്ട് അമ്മച്ചിക്ക്.
പിന്നില്ല, ദൈവത്തെ കൊണ്ട് നടക്കാത്ത എന്ത് കാര്യം? ദൈവമല്ല എന്നെ ഇത്രയും നടത്തണത്. ആ ദൈവത്തെ കഴിഞ്ഞ് വേറെ ഒന്നുമില്ല എനിക്ക്. എനിക്ക് അത് ഞാൻ പറഞ്ഞു മുന്നോട്ടും പുറകോട്ടും
അല്ല, ഇത്രയും പ്രതിസന്ധി ഉണ്ടായിട്ടും പിടിച്ചു നിൽക്കുന്നത് ദൈവത്തിലുള്ള ആശ്രയം കൊണ്ടാണ്.
ദൈവം എന്നെ ഇറക്കിയത്. ഞാൻ പറഞ്ഞില്ലേ ഈ ചട്ടി അത് ഞാൻ ഇങ്ങനെ കാണുവാന്ന് എന്നെ കാണിച്ചു തരിക ചുവന്ന ചട്ടി. ഞാൻ കഴിയുക അല്ലെങ്കിൽ നാണാവെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ആ ചട്ടി പിന്നെ ഉയർത്തി, ഇനി ഞാൻ പുറകോട്ടില്ലാന്ന് വെച്ചു.
അപ്പൊ ദൈവം കാണിച്ചു കൊടുത്ത ഒരു ദർശനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അമ്മച്ചി ചട്ടിയായിട്ട് ഇറങ്ങിയത്.
ആ ദൈവം തന്ന, ദൈവം തന്ന.
അല്ല, അതെന്തായാലും ഒരു വലിയ പ്രയോജനമായി കേരളം മുഴുവനൊന്ന് ഇളക്കി മറിക്കാൻ സാധിച്ചു.
അല്ല, പ്രധാനമന്ത്രി അല്ല, ദൈവം തന്നെ ഇറങ്ങി ഒന്നും ഇപ്പൊ കാണിക്കാൻ പറ്റില്ല. അപ്പൊ ദൈവം ഒരാളെ ഉപയോഗിക്കും.
അല്ല, ഒരു ചട്ടി ഒരു ചട്ടിയായിട്ട് ഇറങ്ങിയ അമ്മച്ചി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇരിക്കുന്ന സ്റ്റേജിൽ പോയിരുന്നു എന്നുള്ളതാണ്.
മനുഷ്യനെ തന്നെ മൺകുടം അല്ലേ ദൈവമാക്കിയേക്കണേ, അല്ലേ?
ആ അതെ.
ആ അത് തന്നെ മൺകുടം കാട്ടി, മനുഷ്യൻ തന്നെ മൺകുടം.
ഒരു ചട്ടി ഒരു ചട്ടിയാണ് അവിടം വരെ എത്തിച്ചത്.
എത്തിച്ച് ആ ചട്ടി ഇന്ന് സൂക്ഷിച്ചേക്കുവാണ്, മരണം വരെ സൂക്ഷിക്കുക. അത് ദൈവം തന്നെ ചട്ടിയാണ്, അത് സൂക്ഷിച്ച് വെക്കും. അങ്ങനെ എപ്പോഴും സൂക്ഷിച്ച് വെച്ചേക്കുക. ആ അത് അത് പാകത്ത് വെച്ചേക്കുക. അത് പിന്നെ അപ്പുറം വീട് കൊടുത്താലും പാകത്ത് കൊണ്ട് വെക്കും. ഓർമ്മ ദൈവം തന്നത്. ആ ദൈവം എപ്പോൾ എടുക്കും അത് അന്നത് ആ ചട്ടി പോവുള്ളൂ. അപ്പോൾ എല്ലാവരായിട്ട് സൂക്ഷിക്കും. ദൈവം ഞങ്ങൾക്ക് ഇറക്കി തന്നാ, ദൈവം നേരി തന്നാന്ന്. അത്രയും ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്. എൻ്റെ പിള്ളേരെ ഒറ്റയാണ് ആത്മഹത്യ ചെയ്യാൻ സമ്മതിച്ചിട്ടില്ല. ഞാൻ നരകിച്ചത് ഇത്തിരി വാടകയ്ക്ക് കിടന്നിട്ടുണ്ട്, നോക്കാൻ ആരുമില്ലായിരുന്നു. അപ്പം അങ്ങനെ അറിഞ്ഞ് അറിഞ്ഞപ്പോൾ ദൈവം ഞാൻ എനിക്ക് ഞാൻ വാടകയ്ക്ക് കിടന്നേക്കാൻ വന്നു വേറൊരു വീട്ടിൽ വാടക കൂടുതൽ വെച്ചു. ഈ അപ്പുറത്തെ വീട് പുല്ലുവീടാണ്. ആ ഇറയത്ത് വന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ചു കരഞ്ഞു. ആ നാലാം പക്ക അതിൻ്റെ ഉടമസ്ഥൻ എന്നെ വിളിച്ചു, ഈ വീട് തരുക, സ്ഥലം തരുവാന്ന്. മുപ്പതിനായിരം രൂപയ്ക്ക് തന്നു. മുപ്പതിനായിട്ട് കാണാൻ കിട്ടൂല കേട്ടോ, ദൈവത്തിൻ്റെ കഴിവ്. ആ വീട് തന്നെ എനിക്ക് തന്നെന്നുള്ളതാണ് അതിൻ്റെ ഉടമസ്ഥൻ. അപ്പോൾ എനിക്ക് ദൈവത്തെ വിശ്വസിക്കാതിരിക്കാൻ പറ്റുമോ? നേരെ വിളിച്ചു തന്നാൽ എനിക്ക്. അപ്പോൾ അതിൻ്റെതായ പിള്ളേരും നെരുട്ടു പിള്ളേർക്കും യാതൊരു കുഴപ്പമില്ല. ഒക്കെ വിദ്യാഭ്യാസമുണ്ട്, ഒക്കെ ഉണ്ട്. ഒന്ന് ഡൽഹിയിലാണ്, ഒന്ന് പനമര. അവക്കടെ മക്കളുടെ കെട്ടിയ ഡോക്ടറാണ്, ആ മകള് ബി എസ് സി നേഴ്സാണ്, അവിടെ ഇളയ പെണ്ണ് നേഴ്സാണ്. എൻ്റെ മൂത്ത മക്കളുടെ മകള് ഹൈദരാബാദ് ഇവിടെയാണ്, കാനഡ, പഞ്ചാബി കെട്ടിയാണ്. അതും വലിയ വലിയ പണക്കാരാണ് പഞ്ചാബികൾ. ഇളയ പെണ്ണ് അതിൻ്റെ മകള്, പിന്നെ ഒരു പെണ്ണ് ബാംഗ്ലൂർ അമേരിക്കയുടെ. ദൈവം എല്ലാവരെയും ആക്കി തന്നില്ലേ?
ആക്കി തന്നു.
ഇനി എന്നാ എനിക്ക് കിട്ടാനുള്ളത്? ഇനി എൻ്റെ ഒരു ജീവൻ അതിങ്ങനെ പ്രവർത്തിക്കും ഞാൻ. ഇനിയിപ്പോൾ ഈ പറ്റിയാത്ത ആൾക്കാർക്ക് വേണ്ടിയാണ് ഇനി ഞാൻ പൊരുതണത്.
ആയിക്കോട്ടെ, എന്തായാലും ദൈവം അമ്മച്ചിയെ അനുഗ്രഹിക്കട്ടെ കേട്ടോ.
ആ ആ.